സുഹൃത്തുക്കളെ, നിങ്ങളുടെ അടുക്കളയിൽ ഈ മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ടാകുകയാണ് എങ്കിൽ അങ്ങനെയുള്ള ഗൃഹത്തിലെ സ്ത്രീകൾ മഹാലക്ഷ്മിക്ക് തുല്യമാണ്. ഇത്തരം സ്ത്രീകളെ ഒരിക്കലും നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല. ഇവരുടെ പ്രയത്നത്തെ ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. അങ്ങനെ കാണുമെങ്കിൽ ഇവരെ ദ്രോഹിക്കുകയോ ഇവരുടെ മനസ്സ് വ്രണപ്പെടുത്തുകയോ ഇവരുടെ കണ്ണ് നിറയാൻ ഇടവരുത്തുകയോ ചെയ്യുമെങ്കിൽ അവർക്കൊക്കെ തന്നെ ലക്ഷ്മി ദേവിയുടെ കഠിനമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോ മഹാലക്ഷ്മിയായി സ്വയം മാറിയ സ്ത്രീകളുള്ള ഗൃഹത്തിലെ അടുക്കള എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആ ലക്ഷ്മി ദേവിയുടെ ചൈതന്യമുള്ള സ്ത്രീകൾ വസിക്കുന്ന ഗൃഹത്തിലെ അടുക്കള എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായും വരുന്നതാണ്. ഒരു വീടിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ആ ഗൃഹത്തിലെ അടുക്കളയാണ്. അടുക്കളയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്. അടുക്കള എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ വാസസ്ഥലമാണ്. ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ആയിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. സ്റ്റോറി അല്ല, റീലായിട്ട് പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോ ഒരാൾ എന്നോട് ചോദിച്ച ചോദ്യം, അടുക്കള മഹാലക്ഷ്മിയുടെ ഉറക്കറയാണോ? അതെന്താ ഹാളിലൊന്നും മഹാലക്ഷ്മിക്ക് ഇരിക്കാൻ താല്പര്യമില്ലേ? വളരെ പരിഹസിച്ചാണ് അദ്ദേഹം അത് ചോദിച്ചത്. പക്ഷേ ഒരു ഗൃഹത്തിലെ മഹാലക്ഷ്മി എന്ന് പറയുന്നത് ആരാണ്? അത് ആ ഗൃഹത്തിലെ സ്ത്രീകളാണ്. ആ സ്ത്രീ ഏറ്റവും കൂടുതൽ ഒരു ഗൃഹത്തിൽ ചിലവഴിക്കുന്ന സ്ഥലം എവിടെയാണ്? അത് നമ്മുടെ അടുക്കളയാണ്. അതുകൊണ്ടാണ് മഹാലക്ഷ്മിക്ക് ഒരു ഗൃഹത്തിൽ ഏറ്റവും പ്രിയങ്കരമാർന്ന ഇടം അടുക്കള എന്ന് പറയുന്നത്. അപ്പൊ ആ കമന്റ് ഇട്ട ആളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഗൃഹത്തിലെ സ്ത്രീകളെ മഹാലക്ഷ്മിയായി കണ്ട് അവരെ ആദരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും ഇത്തരത്തിലുള്ള സംശയങ്ങളൊന്നും തുടർന്നുണ്ടാകില്ലെന്നുള്ളതാണ്. ഈ ഒരു സ്ഥാനത്ത്, അതായത് ഗൃഹത്തിന്റെ ഹൃദയഭാഗമാകുന്ന അടുക്കളയിൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വൃത്തിക്കും ശുദ്ധിക്കും അവിടെ പാകം ചെയ്യുന്ന ഭക്ഷണത്തിനും അനുസരിച്ചാണ്, അല്ലെങ്കിൽ അവിടെ വിളമ്പുന്ന സ്നേഹത്തിനും അനുസരിച്ചാണ് ആ ഗൃഹത്തിൽ വസിക്കുന്ന സർവരുടെയും മാനസികമായ ആരോഗ്യം, ശാരീരികമായ ആരോഗ്യം ഇതൊക്കെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കള പരിപാലിക്കുന്ന ഒരു സ്ത്രീയുടെ സ്ഥാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടുക്കളയിൽ നിരന്തരം വിവിധങ്ങളായ ജോലികൾ ചെയ്ത് ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന, രാപ്പകൽ അധ്വാനിക്കുന്ന ആ ഒരു സ്ത്രീയുടെ സ്ഥാനം എന്ന് പറയുന്നത് കുടുംബത്തിൽ അങ്ങേയറ്റം മഹത്തരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകളെ കേവലം ഒരു പാചകക്കാരിയോ വേലക്കാരിയോ അല്ല, സാക്ഷാൽ ലക്ഷ്മി ദേവിക്ക് തുല്യമാണ്, അന്നപൂർണേശ്വരിക്ക് തുല്യമാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ചില സ്ത്രീകളില് ലക്ഷ്മി ദേവിയുടെ ചൈതന്യം വളരെ കൂടുതലായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. അത്തരം സ്ത്രീകൾ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. ഇവർ കാലെടുത്ത് വെക്കുന്ന ഗൃഹം വളരെയധികം അഭിവൃദ്ധിപ്പെടും, ഐശ്വര്യപ്പെടും. ഇപ്പോൾ ചില സ്ത്രീകളെയൊക്കെ ചില ഗൃഹങ്ങളിലേക്ക് കെട്ടിച്ചു കൊണ്ടുവരുമ്പോൾ ആ ഗൃഹം തകർന്നിങ്ങനെ നിലംപരിശായ ഒരു അവസ്ഥയിലായിരിക്കും. അതായത് വളരെ ദാരിദ്ര്യവും വളരെ കഷ്ടപ്പാടും ഒക്കെ നിറഞ്ഞൊരു ജീവിതമായിരിക്കും. പക്ഷെ ആ ഒരു പെൺകുട്ടിയുടെ കാലെടുത്ത് വെക്കുമ്പോൾ ആ ഗൃഹം പിന്നീട് വളരെ വലിയ ഐശ്വര്യങ്ങൾ, ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് വളരെ വലിയ നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. നേരെ തിരിച്ചും സംഭവിക്കും കേട്ടോ. അതായത് ലക്ഷ്മി വാസമില്ലാത്ത ആളുകൾ കാലെടുത്ത് വെച്ചു കഴിഞ്ഞാൽ കുടുംബം നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അപ്പൊ ഒരു സ്ത്രീയിൽ ലക്ഷ്മി ചൈതന്യം ഉണ്ടോ എന്നെങ്ങനെ അറിയാം? ആ സ്ത്രീ പരിപാലിക്കുന്ന അടുക്കള നോക്കിയാൽ മതി എന്നുള്ളതാണ്. അപ്പൊ ഒരു ഗൃഹത്തിന്റെ അടുക്കളയിൽ ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ കാണാൻ സാധിക്കുമെങ്കിൽ ആ ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ട്. ആ അടുക്കളയിൽ പെരുമാറുന്ന സ്ത്രീയിൽ ലക്ഷ്മി ദേവിയുടെ ചൈതന്യമുണ്ട്. ഒരിക്കലും ഈ ഒരു സ്ത്രീയെ നിങ്ങൾ വേദനിപ്പിക്കരുത്. അവരുടെ കണ്ണുനീര് ആ ഒരു ഗൃഹത്തിൽ വീഴാൻ ഇട വരുത്തരുത്. അവരെ നിങ്ങൾ വില കുറച്ച് കാണുകയും ചെയ്യരുത്. ഒന്നാമതായിട്ട് എപ്പോഴും വൃത്തിയും വെടുപ്പുമുള്ള അടുക്കളയായിരിക്കും. ഏതൊരു സ്ത്രീയാണോ തൻ്റെ അടുക്കള വളരെ വൃത്തിയോടും ശുചിയോടും അടുക്കും ചിട്ടയോടും കൂടി വെക്കുന്നത്, ആ സ്ത്രീയുടെ കൂടെ മഹാലക്ഷ്മിയുണ്ട്, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട് എന്നുള്ളതാണ്. കഴിച്ച പാത്രങ്ങൾ ഒരിക്കലും ഇവര് എച്ചിലോടുകൂടി ഇട്ടിട്ട് അവർ പോയി കിടന്ന് ഉറങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനെ കൂട്ടി വെക്കുകയോ ഇല്ല. യഥാസമയം അതിനെ കഴുകി അടുക്കി ശുചിയാക്കിയിട്ട് അതവർ സൂക്ഷിക്കും. കാരണം അഴുക്ക് നിറഞ്ഞ പാത്രങ്ങൾ, എച്ചിൽ നിറഞ്ഞ പാത്രങ്ങളുള്ള ഗൃഹം അല്ലെങ്കിൽ അടുക്കള നിഷേധാത്മകമായ ഊർജം ഉണ്ടാകുമെന്നും അവിടെ മൂദേവി വാസം ഉണ്ടാകുമെന്നും ലക്ഷ്മി ദേവി പടിയിറങ്ങുമെന്നും ഇവർക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. മാത്രമല്ല ഇവരൊരിക്കലും ആഹാരം പാഴാക്കില്ല. ഇപ്പൊ ചില ഗൃഹങ്ങളൊക്കെ നമുക്കറിയാം, ഒരുപാടൊക്കെ വേവിച്ചിട്ട് കഴിക്കാൻ ചിലപ്പോൾ മനസമാധാന ആഗ്രഹത്തിൽ അവർ തന്നെയും ചിലപ്പോൾ കൊടുക്കില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരായിരിക്കും അവരെ ദ്രോഹിക്കുക. എങ്ങനെയായിരുന്നാലും ഈ ഭക്ഷണം പുറത്തേക്കെടുത്ത് എറിയേണ്ടി വരുന്നൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്, പഴകിയൊക്കെ ആയിരുന്നാലും. പക്ഷേ മഹാലക്ഷ്മി വാസം ചെയ്യുന്ന കുടികൊള്ളുന്ന ഗൃഹത്തിലെ സ്ത്രീകൾ ഒരിക്കലും ഭക്ഷണം പാഴാക്കില്ല. ഇവരോരോ വറ്റും ദൈവാനുഗ്രഹമായി കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ വസിക്കുന്ന ഗൃഹത്തിൽ ഒരിക്കലും ദാരിദ്ര്യം എത്തി നോക്കില്ല, പട്ടിണിയും ഉണ്ടാവില്ല. ഇപ്രകാരം അടുക്കള ഒരു ക്ഷേത്രം പോലെ പരിചരിക്കുന്ന സ്ത്രീയുടെ സാന്നിധ്യം പോലും ആ ഒരു ഗൃഹത്തിന് ഐശ്വര്യമാണല്ലേ. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇനി രണ്ടാമത്തെ ലക്ഷണമാണ് ആർക്കും ഭക്ഷണം നൽകാൻ യാതൊരു മടിയും ഉണ്ടാവില്ല. ഇവരുടെ ഗൃഹത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് ഇനി അയാൾക്ക് കൂടി പങ്കുവെക്കണമല്ലോ എന്ന് ഓർക്കുന്നവരല്ല. ഉള്ളതിൽ പങ്ക് സന്തോഷത്തോടു കൂടിയിട്ട് അവർക്ക് പകർന്നു കൊടുക്കാൻ താല്പര്യപ്പെടുന്ന, അവരെ കഴിപ്പിച്ചിട്ട് മാത്രമേ ഇവർ അടങ്ങുള്ളൂ. ഒരു ഗൃഹത്തിലേക്ക് അതിഥികൾ വന്നു കഴിഞ്ഞാൽ ആദ്യം അവർക്ക് ഉറപ്പായിട്ടും ഇവര് കുടിക്കാൻ, അവർ വേണ്ടാന്ന് പറഞ്ഞാൽ പോലും അവർക്ക് കുടിക്കാനുള്ള കാര്യങ്ങൾ എത്തിച്ചിരിക്കും. വിശന്നു വരുന്ന ഏതൊരാൾക്കും അന്നം വിളമ്പാനുള്ള ഒരു സ്ത്രീയുടെ മനസ്സ് അന്നപൂർണേശ്വരിയുടെ വാസസ്ഥലമാണെന്നുള്ളതാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ഇങ്ങനെ വിളമ്പി നൽകാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ മനസ്സുള്ള ഒരു സ്ത്രീ വസിക്കുന്ന ഗൃഹത്തിൽ ഇല്ലായ്മ ഒരിക്കലും ഉണ്ടാകില്ല. അവിടെ നിറവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ചില ഭവനങ്ങളിൽ സ്ത്രീകൾ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്ന്. അതുപോലെ ഐശ്വര്യങ്ങൾ ഇത്തരം സ്ത്രീകൾ കാലെടുത്ത് വെക്കുന്ന ഗൃഹങ്ങളിലുണ്ടാകും. കൊടുക്കും തോറും വർദ്ധിക്കുന്ന ഒന്നാണ് അന്നം എന്ന് പറയുന്നത്. മാത്രമല്ല, മറ്റ് ദാനങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് അന്നദാനം. 1 കോടി രൂപ എനിക്ക് ഒരാൾ തന്നിട്ട് മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് പൂർണ്ണമായിട്ട് തൃപ്തി അടയില്ല. 10 ഏക്കറുള്ള ഒരാൾ 9 ഏക്കർ എനിക്ക് എഴുതി തന്നാലും ബാക്കിയുള്ള 1 ഏക്കർ കൂടി കിട്ടിയാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും ഞാൻ. പക്ഷേ എനിക്ക് ഒരു പിടി വറ്റ് വിളമ്പി തന്നു കഴിഞ്ഞ് ഞാനത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് കഴിക്കാൻ എനിക്ക് ആഗ്രഹം ഉണ്ടാകില്ലല്ലേ. പരിപൂർണമായ തൃപ്തി അന്നത്തിലൂടെ മാത്രമേ, അല്ലെങ്കിൽ അത് ദാനം ചെയ്ത് അത് സ്വീകരിക്കുന്നതിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു പരിപൂർണത ലഭിക്കണമെങ്കിൽ അത് അന്നം തന്നെ ദാനം ചെയ്യണം. അപ്പൊ ഇങ്ങനെ ഒരു ഗുണമുള്ള സ്ത്രീ വസിക്കുന്ന ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ വിളയാട്ടം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. ഈ സ്ത്രീയുടെ ഈ വിധം ഔദാര്യം ആ കുടുംബത്തിന് തന്നെ രക്ഷയും ഉയർച്ചയും സദ്ഗതിയും നേടിക്കൊടുക്കും. ഇനി മൂന്നാമത്തെ ലക്ഷണം ഈ സ്ത്രീകളുടെ മാനസികാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ലക്ഷണം ഏതെങ്കിലും ഒരു കുടുംബത്തിലെ സ്ത്രീക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ കൂടെ മഹാലക്ഷ്മി വാസം ചെയ്യുന്നു എന്നുള്ളതാണ്. സന്തോഷത്തോടും ഈശ്വര സ്മരണയോടും കൂടിയിട്ട് പാചകം ചെയ്യുക എന്നുള്ളതാണത്. ഈ ലക്ഷ്മി ദേവിക്ക് വളരെ ഇഷ്ടമാർന്ന ഒന്നാണ് ഈ പാചകം എന്ന് പറയുന്നത്. പാചകമതികളായിട്ടുള്ള സ്ത്രീകളെ നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്തോളൂ. അവർക്ക് വളരെ ഐശ്വര്യമായിരിക്കും. അവരുടെ മുഖം കാണാൻ തന്നെ പ്രത്യേകം ഒരു ചന്തമായിരിക്കും. അതേസമയം അന്നം കൊടുക്കാത്ത, ഒരു ഭക്ഷണവും നേരെ ചൊവ്വേ ഉണ്ടാക്കാത്ത ആളുകളുടെ മുഖം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലക്ഷ്മി ചൈതന്യം കാണാൻ സാധിക്കില്ല. കാരണം അവരിൽ ലക്ഷ്മി വാസം കുറവാണ്. ദേഷ്യപ്പെട്ടുകൊണ്ടോ വഴക്കിട്ടുകൊണ്ടോ സങ്കടപ്പെട്ടുകൊണ്ടോ ഒക്കെ തന്നെ ഭക്ഷണം പാചകം ചെയ്യുന്നവരാണ് ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൽ വരുന്നത്. അവര് ഉണ്ടാക്കുന്നത് രുചികരമാണെങ്കിൽ പോലും നമുക്കത് വായിൽ വെച്ച് കഴിക്കാനായിട്ട് എന്തോ ഒരു രുചിക്കുറവ് അനുഭവപ്പെടും. മാത്രമല്ല, ഇങ്ങനെ പാചകം ചെയ്തു കഴിഞ്ഞാൽ ഒരു നിഷേധാത്മകമായ ഒരു ഊർജം ആ ഒരു ഭക്ഷണത്തിലുണ്ടാകും. അത് കഴിച്ചു കഴിഞ്ഞാൽ പോലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. എന്നാൽ ഈശ്വര വിശ്വാസത്തോടു കൂടി അടുക്കളയിൽ ആചാരങ്ങൾ പാലിച്ചുകൊണ്ട് കുളിച്ച് ശുദ്ധിയായിട്ട് ആ ഒരു വൃത്തിയും ശുദ്ധിയും, ഇപ്പോൾ രാവിലെയൊക്കെ കുളിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും കൈകാൽ മുഖമൊക്കെ കഴുകി എല്ലാത്തിലും ഒരു ഒരു ഈശ്വരീയത്വം കൽപ്പിച്ചുകൊണ്ട് അടുക്കളയിൽ ആ ഒരു അന്നം കൈകാര്യം ചെയ്യുന്ന സ്ത്രീയുള്ള ഗൃഹവും അല്ലെങ്കിൽ ആ അടുക്കളയും അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയിലും മഹാലക്ഷ്മിയുടെ നിരന്തരമായ സാന്നിധ്യം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഉള്ള മാനസികാവസ്ഥയോടുകൂടി പ്രാർത്ഥനയോടുകൂടി അന്നം തയ്യാറാക്കുകയും അത് വിളമ്പുകയും ചെയ്യുന്ന സ്ത്രീയിൽ നിന്ന് ലഭിക്കുന്ന അന്നം കഴിക്കുന്നതിലൂടെ ഭാഗ്യം വർദ്ധിക്കും, രോഗങ്ങൾ പരിപൂർണമായി അകന്നു പോകും, കുടുംബത്തിന് മുഴുവൻ ഐശ്വര്യം വന്നു ചേരും. ഇങ്ങനെയുള്ള സ്ത്രീകളെ നിങ്ങൾ ഒരിക്കലും വിട്ടുകളയരുത്. ഈ വിട്ടുകളയരുതെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരിക്കലും ഇവരുടെ കണ്ണ് നിറയാൻ ഇടവരരുത്, അവരുടെ മാനസികമായി നിങ്ങൾ വേദനിപ്പിക്കരുത്, അവരുടെ പ്രയത്നത്തെ നിങ്ങൾ വില കുറച്ച് കാണരുത്. ഒരു സ്ത്രീ കണ്ണീരോട് കൂടിയിട്ട് കണ്ണീര് തോരാണ്ട് അടുക്കളയിൽ പെരുമാറിയാൽ ആ ഗൃഹത്തിൽ ഉറപ്പായും സമാധാനം പുലരില്ല എന്ന് മാത്രമല്ല, മൂദേവിയുടെ വാസമുണ്ടാകും, ആ കുടുംബം തന്നെ തകർന്നു പോകും. അപ്പൊ ഞാനീ പറഞ്ഞ മൂന്ന് ലക്ഷണങ്ങളുള്ള സ്ത്രീ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ ഐശ്വര്യമാണ്, കുടുംബത്തിന്റെ വിളക്കാണ്, അവൾ ഗൃഹലക്ഷ്മിയാണ്. അവളെ സന്തോഷിപ്പിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടത് ആ കുടുംബത്തിലുള്ളവരുടെ ഉത്തരവാദിത്വമാണ്. അത്തരം സ്ത്രീരത്നങ്ങളെ ഭാര്യയായിട്ടോ മരുമകളായിട്ടോ മകളായിട്ടോ ഒക്കെ ലഭിക്കുക എന്നുള്ളത് തന്നെ മുൻജന്മ സുഹൃതമാണ്. ഇങ്ങനെയുള്ളവരാണ് ഒരു കെട്ടിടത്തെ അല്ലെങ്കിൽ ഒരു വീടിനെ ഭവനമാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുത്തോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളും ഒക്കെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ എഴുതി വെക്കാം. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.